സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു.
ഈ ചായയും ചായയും ഗ്ലാസ്സും ഒക്കെ ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് ചായ ഗ്ലാസ് തന്നെ ഉണ്ടാക്കാം. ചായ ഗ്ലാസ് ഉണ്ടാക്കുന്നതിനായിട്ട് ഷിഫ്റ്റ് എ പ്രസ് ചെയ്ത് സിലിണ്ടർ ക്രിയേറ്റ് ചെയ്തിട്ട് ടാബ് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ എഡിറ്റ് മോഡിലേക്ക് പോകാം. എന്നിട്ട് ടോപ്പ് ഫേസ് സെലക്ട് ചെയ്തിട്ട് I press ചെയ്യുമ്പോൾ നമുക്ക് അകത്തേക്ക് എഡ്ജ് ലൂപ്പ് ഇൻസേർട്ട് ചെയ്യാം. എന്നിട്ട് അവിടുന്ന് വീണ്ടും ഇ പ്രസ് ചെയ്തിട്ട് എക്സ്ട്രൂഡ് ചെയ്ത് താഴോട്ട് വരുമ്പോൾ നമുക്ക് ആ ഒരു ഗ്ലാസിൻ്റെ ഷേപ്പ് ഏതാണ്ടൊക്കെ കിട്ടി വരുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള വെർട്ടിസസ് ഒക്കെ സെലക്ട് ചെയ്ത് സ്കെയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഗ്ലാസിൻ്റെ ഷേപ്പിലേക്ക് കൊണ്ടുവരിക. അത് കഴിഞ്ഞിട്ട് ടാബ് പ്രസ് ചെയ്ത് നമ്മൾ എഡിറ്റ് മോഡിൽ നിന്ന് ഒബ്ജക്റ്റ് മോഡിലേക്ക് പോവുക. എന്നിട്ട് ഇതിനെ ഇതിപ്പോൾ ഹാർഡ് സർഫസ് ആണ്, നമുക്കിതിനെ സ്മൂത്ത് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഷെയ്ഡ് സ്മൂത്ത് കൊടുക്കുക. സൈഡിൽ മോഡിഫയർ ടാബ് ഉണ്ട്, അത് പ്രസ് ചെയ്തിട്ട് അതിനകത്ത് സബ് ഡിവിഷൻ സർഫസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതൊരു മോഡിഫയറാണ്. ഇപ്പോൾ അതാ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഈ രൂപം മാറ്റിയെടുക്കുന്നതിനായിട്ട് ഇതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ആവശ്യാനുസരണം എഡ്ജ് ലൂപ്പ് ഇല്ലാത്തതുകൊണ്ടാണ്. അതിന് വേണ്ടിയിട്ട് വീണ്ടും ടാബ് പ്രസ് ചെയ്ത് കൺട്രോൾ ആർ ഞെക്കുമ്പോൾ നമുക്ക് എഡ്ജ് ലൂപ്പ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ആവശ്യാനുസരണം എഡ്ജ് ലൂപ്പ് ആഡ് ചെയ്ത് കൊടുത്ത് ഗ്ലാസിൻ്റെ ഷേപ്പിലേക്ക് കൊണ്ടുവരിക. ഷെയ്ഡിങ് മോഡിൽ വന്നിട്ട് പുതിയ മെറ്റീരിയൽ ആഡ് ചെയ്ത് കൊടുക്കണം. പ്രിൻസിപ്പളിൽ ബി എസ് ഡി എഫ് മാറ്റി ഗ്ലാസ് ബി എസ് ഡി F ആക്കണം. എന്നിട്ട് ഈ റെൻഡറിങ് ടാബിൽ ഫിലിം സെക്ഷനിൽ ആ ട്രാൻസ്പെറൻസി ഓണാക്കി കൊടുക്കണം. എന്നിട്ട് ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഫിംഗർ പ്രിൻറ്റ് മാപ്പാണത്. ഒരു കളർ റാമ്പ് ആഡ് ചെയ്ത് നേരെ റഫ്നെസ് മാപ്പിലോട്ട് കൊടുക്കുക. ഇത് തന്നെ വേണമെങ്കിൽ ബമ്പ് മാപ്പായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വേറെ സ്ക്രാച്ച് ടെക്സ്ചറൊക്കെ കിട്ടും, അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അത് തന്നെ ബമ്പ് മാപ്പായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ ബേസിക് ടെക്സ്ചറിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നിട്ട് റെൻഡർ ചെയ്യുക. അപ്പോഴത്തേക്കും നല്ല ക്വാളിറ്റി സാധനം കിട്ടും. ഒരു ലൈറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഏതാണ്ട് ഇതുപോലെയൊക്കെ വരും. ഗ്ലാസ് ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ചായ ഉണ്ടാക്കാം. ഈ ചായ ഉണ്ടാക്കുന്നതിനായിട്ട് നേരത്തെ ഗ്ലാസ് തന്നെ ഉണ്ടാക്കിയല്ലോ. ആ ഗ്ലാസിൻ്റെ കുറച്ച് ഭാഗം സെലക്ട് ചെയ്ത് അതിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു പുതിയ മെറ്റീരിയൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതെങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ ഗ്ലാസ് സെലക്ട് ചെയ്യുക, അതിൻ്റെ എഡിറ്റ് മോഡിലോട്ട് പോവുക, ആ ഫേസ് സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ പ്ലസ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഇത്രയും ഭാഗം സെലക്ട് ആയി കിട്ടും. ഈ ഇത്രയും ഭാഗം നമ്മൾ സെപ്പറേറ്റ് ചെയ്യുക. അതിന് ഷിഫ്റ്റ് ഡി അടിച്ചിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യണം. എന്നിട്ട് പി അടിച്ചിട്ട് ബൈ സെലക്ഷൻ കൊടുക്കുമ്പോൾ ആ ഒബ്ജക്റ്റ് സെപ്പറേറ്റ് ആയി വരുന്നു. അതിപ്പോൾ കംപ്ലീറ്റ്ലി വേറൊരു ഒബ്ജക്റ്റാണ്. ഇനിയൊന്നും ചെയ്യാനില്ല. ഇനി ഒരു പുതിയ മെറ്റീരിയൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ സിലിണ്ടറിൻ്റെ എഡ്ജ് ഭാഗം അത്രയും സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ എഫ് കൊടുത്താൽ നമുക്ക് അത്രയും ഭാഗം ഫില്ല് ചെയ്യാം. കൺട്രോൾ എഫ് കൊടുത്തിട്ട് ഗ്രിഡ് ഫില്ല് ചെയ്ത് ഫില്ല് കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാഗം നമുക്ക് കവറായി കിട്ടും. ഒരു principled B S D F മതി. I I O R level one point three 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 കൊടുക്കുക. ഗൂഗിൾ സെർച്ച് ചെയ്താൽ പലതരം മെറ്റീരിയലിൻ്റെ I O R level കിട്ടും നമുക്ക്. ഏതാണ്ട് ചായയുടെ കളർ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അടിച്ച് പതപ്പിച്ച ചായക്ക് നല്ല പതമാണ്. ഈ പത ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. അത് അത്രയും ചെയ്ത് മെനക്കെടേണ്ട ആവശ്യമില്ല. ആ പതയുടെ ഷേപ്പിലൊരു മെഷ് മോഡൽ ചെയ്തിട്ട് ലിങ്ക് താഴെ കൊടുക്കുക. ഗംറോഡ് എന്ന് പറയുന്ന സൈഡിൽ ഈ പതയുടെ ഷെയ്ഡർ കിട്ടും. ഈസി ആയിട്ട് അതങ്ങ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി അതല്ല അത് ഫുൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ ആകെ നാല് പേരുണ്ട്. ആ നാല് പേർക്ക് വേണമെങ്കിൽ ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ കാണിച്ചു തരാം. അതിനേക്കാളും ഈസി എന്ന് പറയുന്നത് ഈ ഷെയ്ഡർ ഡൗൺലോഡ് ചെയ്യുക, ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ഞാൻ അങ്ങനെയൊന്നും പോകുന്നില്ല, പക്ഷേ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ്. അടുത്ത undampori ഉണ്ടാക്കുന്നതിനായിട്ട് വലിയ പാടൊന്നുമില്ല. ഒരു ക്യൂബ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിന് നമ്മൾ കുറച്ച് സബ് ഡിവിഷൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് സ്കൾപ്റ്റ് ചെയ്താൽ മതി. കറക്റ്റ് സ്ഫിയർ ഷേപ്പിലൊന്നും ഒരിക്കലും ഒരു undampori ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് ഏതാണ്ട് ഒക്കെ രൂപത്തിൽ നമ്മളത് സ്കൾപ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറേ കൂടി ഡീറ്റെയിൽ വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള തരി പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അത് മോഡൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അതിനൊന്നും പോകുന്നില്ല. ഒരു ഷെയ്ഡ് സ്മൂത്ത് ഓപ്ഷനും കൂടി കൊടുത്തു കഴിഞ്ഞിട്ട് സബ് ഡിവിഷൻ സർഫസ് മോഡിഫയറും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ undampori റെഡി. ഇനി അടുത്ത ഉണ്ടംപൊരിക്ക് ടെക്സ്ചർ കൊടുക്കണം. ഗൂഗിളിൽ ഉണ്ടംപൊരിയുടെ ഇമേജ് കിട്ടും. പ്രിൻസിപ്പളിൽ B S D F add ചെയ്തിട്ട് ഈ ഉണ്ടംപൊരിയുടെ ഇമേജ് ആഡ് ചെയ്ത് ഇവിടെ കൊണ്ടുവരിക. ഇത് തന്നെയാണ് നമ്മൾ റഫ്നെസ് മാപ്പായിട്ടും ഇത് തന്നെയാണ് നമ്മൾ നോർമൽ മാപ്പായിട്ടും ഒക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ ഉണ്ടംപൊരിക്ക് ഒരു ഇച്ചിരി കളർ കൂടുതൽ വേണം. അതുകൊണ്ട് ഹ്യൂ സാച്ചുറേഷൻ നോഡ് ആഡ് ചെയ്യുന്നു കൊടുക്കുന്നു. ഞാനിവിടെ എൻ്റെ വാല്യൂസൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ട് നമ്മൾ റഫ്നെസ് മാപ്പ് അടിക്കും. ഇപ്പോൾ എപ്പോൾ റഫ്നെസ് മാപ്പ് ആഡ് ചെയ്താലും നമ്മളൊരു കളർ റാമ്പ് നോഡ് കൂടി കൊടുക്കണം. എന്നാലേ നമുക്കതിന് നമുക്ക് വേണ്ട രീതിയിലുള്ളൊരു റിസൾട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഭയങ്കരമായ തിളങ്ങി നിൽക്കുകയാണ്. ഇത് മാറ്റുന്നതിനായിട്ട് നമ്മൾ ഒരു ബമ്പ് മാപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കും. ജസ്റ്റ് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക, നോർമൽ മാപ്പ് അടിച്ചു കൊടുക്കുക, ഈ പറയുന്ന അളവിൽ അതൊക്കെ വയ്ക്കുക.
ഇനി ഇതിൻ്റെ ടെക്സ്ചർ കുറച്ച് കുറച്ച് കറക്റ്റ് ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾ യു വി മാപ്പിംഗ് ടാബിൽ വന്നിട്ട് ഈ ക്യാമറ വ്യൂവിലനുസരിച്ച് ടെക്സ്ചർ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഞാൻ എനിക്കിവിടെ വളരെ വലിയ ക്യാമറ മൂവ്മെൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഉണ്ടമ്പൊരി സെലക്ട് ചെയ്യുന്നു. ടാബ് പ്രസ് ചെയ്ത് ഒരു ഫേസ് സെലക്ട് ചെയ്ത് എ പ്രസ് ചെയ്യുമ്പോൾ മൊത്തം ഫേസും സെലക്ട് ആകും. എന്നിട്ട് പ്രൊജക്റ്റ് യു പ്രസ് ചെയ്തിരിക്കുമ്പോൾ നമുക്ക് അൺറാപ്പിംഗ് സെറ്റിങ്സ് കിട്ടും. പ്രൊജക്റ്റ് ഫ്രം വ്യൂ കൊടുക്കുന്നു. ഈ ഒരു യു വി ഇപ്പുറത്ത് ഞാൻ റൈറ്റ് സൈഡിൽ ഉള്ള ഉണ്ടമ്പൊരിയുടെ പുറത്ത് ആഡ് ചെയ്യുമ്പോൾ ആ ഒരു ടെക്സ്ചർ എനിക്ക് കിട്ടും. നല്ല പരിപരിപ്പൻ ഉണ്ടമ്പൊരി റെഡി. അടുത്ത പ്ലേറ്റ് ഉണ്ടാക്കുക. വെറുതെ പ്ലേറ്റ് മോഡൽ ചെയ്ത് സമയം കളയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അറിയാം പ്ലേറ്റ് മോഡൽ ചെയ്യുക. Blender കിറ്റ് ആഡ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക, പ്ലേറ്റ് സെർച്ച് ചെയ്യുക, ഡ്രാഗ് ചെയ്ത് സീനിലിടുക. എന്നിട്ട് ഇതിന് ഒരു പുതിയ മെറ്റീരിയൽ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റീൽ പ്ലേറ്റിൻ്റെ texture P B R texture നമുക്ക് കിട്ടും. നോഡ് റാംഗ്ലർ എനേബിൾ ചെയ്ത് കൊടുക്കണം, അതൊരു പ്ലഗിനാണ്. എന്നിട്ട് അതിന് principled B S D F select ചെയ്ത് കൺട്രോൾ ഷിഫ്റ്റ് ടി പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ P B R material add ചെയ്ത് കൊടുക്കാനുള്ള ലൊക്കേഷൻ ചോദിക്കും. അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഏതാണ്ട് പാത്രം ഇതുപോലെ റെഡിയാകും. ഇനി ക്യാമറ മൂവ്മെൻറ്റും എച്ച് ഡി ആർ ഐ ലൈറ്റിങ്ങും എല്ലാം ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു.